എല്ലാ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കൂടാതെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള ഒരു അടുക്കളയിലെ കുറച്ച് പരിപാടികളും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇതിപ്പം ഞാൻ രാവിലെ മക്കൾക്ക് ദോശയും കടലക്കറിയാണ് ആക്കുന്നത്. ദോശമാവ് ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു, കടലക്കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടും ഇന്നലത്തെ വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. നമ്മുടെ ദോശ രണ്ടെണ്ണം വീതം പിള്ളേർക്ക് ചുട്ടു. കടലക്കറി ഞാനൊന്ന് ചൂടാക്കാൻ അടുപ്പിലോട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ചൂടാക്കാനല്ല, നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണേ. നമുക്ക് അടുക്കളയിലോട്ട് രാവിലത്തെ നമ്മുടെ കലാപരിപാടികൾ കഴിഞ്ഞാലും പിന്നെ നമ്മൾ അടുത്ത ചിന്തയല്ലേ, എല്ലാവർക്കും ഉള്ള ചിന്തയാണ് ഉച്ചക്കലത്തേക്ക് എന്ത് ചെയ്യും, ഉച്ചക്കലത്തേക്ക് എന്ത് കൂട്ടാനുണ്ടാക്കും. ഇതൊക്കെ നമ്മുടെ ആ ഒരു നമ്മൾ അടുക്കള കൈകാര്യം ചെയ്യുന്ന നമ്മുടെ വീട്ടമ്മമാർക്കുള്ള ഒരു വലിയ ടെൻഷനാണ്. നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള വലിയൊരു ടാസ്ക്കായില്ലയോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഉച്ചക്കലത്തേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. നമ്മുടെ അരിക്ക് വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് വേവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആദ്യമേ ഞാൻ അരിക്ക് വെള്ളം വേണ്ട ഞാൻ അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. വെയിലുള്ളപ്പോൾ എല്ലാവരും വെയിലിനെ ശപിക്കും, എന്തൊരു വെയിലാണ് എന്തൊരു വെയിലാന്ന്. മഴ വന്നു കഴിയുമ്പം എല്ലാവരും പറയും എന്തൊരു മഴ ഇത്, തുണി ഉണങ്ങാൻ പറ്റുന്നില്ല, നമുക്ക് ഒന്നും ഒന്നും പറ്റാത്തൊരു സാഹചര്യം ഇല്ലേ. അതെല്ലാവരിലും ഉള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്കുള്ളത് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയും കടലക്കറിയും കരിങ്ങാലി വെള്ളവും എല്ലാം കൂടെ അവർക്കായി. ഇനി നമ്മൾ ഉച്ചക്കലത്തെ കലാപരിപാടികൾ കാണിക്കാവേ. ഏതാണ്ട് എനിക്കിവിടെ ഒരു ഓമയ്ക്കയുണ്ട്, എൻ്റെ ചേച്ചി വന്നപ്പോൾ കൊണ്ടു തന്നെയാണ്. അപ്പോൾ ഓമയ്ക്കയും നമ്മുടെ വലിയ പയർ ഇട്ട് ഞാൻ വിചാരിച്ച് എരിശ്ശേരി വെക്കാമെന്ന് കേട്ടോ. എരിശ്ശേരി വെക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഓമയ്ക്ക ഇട്ട് വെക്കും, പിന്നെ നമ്മുടെ മത്തങ്ങ ഇട്ട് വെക്കും. അപ്പോൾ എനിക്കിന്ന് ഓമയ്ക്ക കിട്ടിയതുകൊണ്ടാണ് ഞാനിന്ന് ഓമയ്ക്ക ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ ഈ ചുമന്ന പയറിനകത്ത് നല്ല കല്ലും കാര്യങ്ങളൊക്കെ കാണും. അപ്പം ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാമേ. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടി ഇട്ട് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവാൻ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഓമയ്ക്ക പിന്നീടാണ് വേവിക്കുന്നത്. ചിലയിടത്ത് പലയിടത്തും പല രീതികളാണ്. നമുക്കിത് മത്തങ്ങ ഇട്ടും വെക്കാവേ എരിശ്ശേരി. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പം നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ അടുക്കളയിലുള്ള നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുറേ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ കൂടുതലും സമയങ്ങൾ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ തന്നെ ആയിരിക്കും ഇല്ലേ. അപ്പം നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. നമുക്കപ്പം ചിന്തിക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും വലിയൊരു ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ അടുക്കള. കാരണം നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം ചെയ്യുമ്പോഴത്തേനും നമ്മൾ അതിനകത്ത് മുഴുകിപ്പോകും. അപ്പം നമുക്ക് ചിന്തിക്കാൻ സമയം കുറവേ കിട്ടത്തുള്ളൂ. നമ്മൾ ചിന്തിക്കാനിരുന്നാൽ പിന്നെ നമുക്ക് ഓരോ പ്രശ്നങ്ങളും ആലോചിച്ച് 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 നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കും. അതേസമയം നമ്മൾ അടുക്കളയിൽ കയറി നമ്മുടെ കാര്യങ്ങളും നമ്മുടെ കറികളും വെപ്പും ചോറ് വെപ്പും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ പകുതി സമയം അങ്ങനെ അങ്ങ് പോവില്ലയോ. ഞാനങ്ങനെയാണ്.
അപ്പം തന്നെ നമ്മളിവിടെ ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഓമയ്ക്ക എടുത്ത് നല്ല വൃത്തിയായിട്ട് നമുക്ക് ചെത്തി കഴുകി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സ്ക്വയർ ടൈപ്പിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇപ്പം നമ്മൾ പയർ വേവിക്കാൻ വെച്ചേക്കുന്നില്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് വെന്തോന്ന് നോക്കുക. നോക്കിയിട്ട് അതിനകത്തോട്ട് പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ഓമയ്ക്ക എല്ലാം ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ അന്നേരം കുറച്ച് ഉപ്പും ഓമയ്ക്കയ്ക്ക് പിടിക്കാൻ വേണ്ടി മാത്രം ഒരിച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ വീണ്ടും വിസിലടിച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിടന്ന് വേവണം കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവേ. ഇതിപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഓമയ്ക്ക തോരൻ വെക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു തോരൻ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു കറിയാവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് പയർ ഇരിപ്പുണ്ട്, പയറിട്ട് നമുക്കൊരു കറി വെക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻകാരൻ വരും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ മീൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇന്ന് രാവിലെ തൊട്ടേ ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് തുണി ഉണങ്ങാനും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ തുണി കഴുകക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ മഴയായതുകൊണ്ടേ അതൊരു വിഷമമാണ്, തുണി ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെന്താ വിശേഷം വേറെ എന്തോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഓരോ ജീവിതങ്ങളും വരുന്ന ജീവിതത്തിലോട്ട് കടന്നു വരുന്നത്. പക്ഷെ നമുക്ക് ആ സ്വപ്നത്തിനനുസരിച്ച് കിട്ടണമെന്നുണ്ടോ? പണ്ടുള്ളവർ പറയത്തില്ലേ, കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന്. അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു സന്തോഷം ദൈവം ബാക്കി വെച്ചേക്കും. അപ്പം ഞാനും അങ്ങനത്തെ പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് കരുതി എൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ല എന്നല്ല പറയുന്നത് കേട്ടോ. ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നും ഇല്ലാത്ത ജീവിതങ്ങൾ ചുരുക്കമാണ്. അതിലൊരാളാണ് ഞാനും. പക്ഷേ എനിക്ക് ഞാൻ പറയുന്ന പോലെ എൻ്റെ ഒരുപാട് കാര്യങ്ങൾ പോകുന്നത് എൻ്റെ മക്കളുടെ കാര്യങ്ങളും ഇതുപോലുള്ള അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേന് പകുതി മുക്കാലും കാര്യങ്ങളങ്ങ് കഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു മോട്ടിവേഷനായിട്ടൊന്നും പറയുകയല്ല, എല്ലാവരും അവരവരുടെ ലൈഫ് കിട്ടിയ ലൈഫ് എന്താണോ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം കേട്ടോ. അല്ലാതെ നമ്മൾ കണ്ടെത്തണം. നമുക്ക് ദൈവം വഴി കാണിച്ചു തരുമെന്നല്ല പറയത്തുള്ളൂ, നമ്മൾ ആ വഴി നമ്മൾ വെട്ടിയെടുക്കണം. നമുക്ക് ദൈവം വഴി കാണിച്ചു തരും. നമ്മൾ ആ വഴി വെട്ടി തെളിച്ച് നേരെയാക്കുമ്പോഴേ നമുക്ക് എല്ലാം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഓമയ്ക്കയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇതിനകത്ത് വലിയ കുരുവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനിത് ചെത്തി വൃത്തിയാക്കി ദാണ്ട് ഇതുപോലെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ അവിടെ അടുപ്പിൽ പയറ് വേവുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അരി അടുപ്പിലിടണം. വെള്ളം തിളച്ച് കിടക്കുവാണ്. അപ്പം ഞാൻ അരി ഒന്ന് കഴുകി അടുപ്പിലോട്ട് കൊണ്ടുവന്ന് ഇടുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ബഹളങ്ങളൊക്കെ കേൾക്കുന്നത് നമ്മുടെ മക്കൾ TV ഇട്ടേക്കുക കേട്ടോ. ഉപ്പുമുളകും സീരിയൽ നടക്കുന്നത് കേട്ടോ. ഉപ്പുമുളക് സീരിയൽ അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി അവർക്ക് അവരുടെ ആ ഒരു സൗണ്ട് തന്നെ കൂടുതലാണ്. പിന്നെ ഇവർ ടി വിയുടെ വോളിയം കൂടെ കൂട്ടും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിലത്തെ ബഹളം അതാ കേട്ടോ. ഞാനിപ്പോൾ അരി അടുപ്പിൽ ഇട്ട് നമ്മുടെ തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതവിടെയൊക്കെ തീയും നീക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് നല്ലതുപോലെ വേവട്ടെ, തിളച്ച് വേവട്ടെ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ കറിക്കുള്ള അരപ്പ് റെഡിയാക്കണം. അത് ഞാനൊരു തേങ്ങ പൊതിക്കാൻ പോവാണ്. തേങ്ങ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പൊതിച്ചത് ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഒരു തേങ്ങ പൊതിക്കാം. ഉണക്കത്തേങ്ങ പൊതിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇവിടെ വെട്ടുകത്തി വെച്ചാണ് പൊതിക്കുന്നത്, നമ്മുടെ പാരയില്ല കേട്ടോ. അതുകൊണ്ട് ഇത് വെച്ചിട്ടാണ് പൊതിക്കുന്നത്. ഭയങ്കര പാടാണ് കേട്ടോ. എങ്കിലും നമുക്ക് കറിക്ക് അരപ്പരച്ചല്ലേ പറ്റും. അങ്ങനെ ഞാനിവിടെ തേങ്ങ എല്ലാം പൊതിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സാഹസികമായിട്ട് തന്നെ ഉണക്കത്തേങ്ങ പൊതിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം കേട്ടോ. നമ്മൾ തേങ്ങ പൊതിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ മോൻ ഇളയാൾ ഓടി വരും കേട്ടോ തേങ്ങാ വെള്ളത്തിന് വേണ്ടി. എന്തായാലും ഇന്ന് മറന്നു പോയതാണെന്ന് തോന്നുന്നു, അതോ കേട്ടില്ല, അത് ടി വി ഇട്ടേക്കുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് തേങ്ങാവെള്ളം ചോദിക്കാൻ വന്നില്ലെങ്കിലും ഞാനത് പൊട്ടിച്ചൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുന്നുണ്ട്.
ഫ്രിഡ്ജിനകത്താണോ?
അപ്പോൾ അതുകൊണ്ട് ഞാനിത് റെഡിയാക്കി മാറ്റുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ജീവിത രീതികൾ, ഓരോരുത്തർക്കും ഓരോ ജീവിത ശൈലികളല്ലേ. അതുകൊണ്ട് നമുക്കിവിടെ കുക്കറിൽ നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാം. ഞാൻ തുറന്ന് നോക്കിയപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി പയറ് ഏകദേശം വെന്ത് കിടപ്പുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ വെന്താൽ പോരാ, നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടണം. ഈ കറി അങ്ങനെയാണ്. വളരെ നല്ല ടേസ്റ്റ് ഈ ഒരു കറി കേട്ടോ. ഇത് മാത്രമായിട്ടുണ്ടാക്കിയാലും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. എരിശ്ശേരി കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ ദാണ്ടെ വെള്ളം വറ്റി കിടക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന ഓമയ്ക്കായും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഉപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചേക്കാം. ഇനി ഈ ഓമയ്ക്ക വേവുന്ന ഒരു പരുവം കൂടെ മതി കേട്ടോ. അപ്പോഴത്തേനും രണ്ടും കൂടെ വെന്തുടഞ്ഞ് കിട്ടും. നമുക്കതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടുപ്പിലിട്ട് വെക്കാവേ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻ വന്നായിരുന്നു കേട്ടോ. ഞാൻ മീൻ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അരി ഒന്ന് തിളച്ചോന്ന് നോക്കാൻ പോയി. അപ്പോൾ അത് തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് തീയും ഞാൻ നീക്കി വെച്ചു. നമ്മുടെ മീൻ ഇവിടെ കിട്ടിയെന്ന് വെച്ചാൽ എന്താ, മീൻ കിട്ടിയത് കണ്ണനയിലെ കേട്ടോ. അത് ഞാൻ വഴിയെ കാണിക്കാവേ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാനുള്ള തേങ്ങ ചിരകി എടുക്കാവേ. തേങ്ങ ചിരകി എടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് തോനെ തേങ്ങ വേണം. കാരണം നമ്മൾ അരപ്പും വേണം നമുക്ക്. പിന്നെ നമ്മളിത് തേങ്ങ ഒന്ന് മൂപ്പിച്ചിടുന്നത് രണ്ട് പരിപാടികളുണ്ട് ഈ ഒരു കറിക്ക്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ തേങ്ങ ആദ്യം തിരകി എടുക്കട്ടെ. ഞാൻ ഇത്രയും തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് അരപ്പിന് വേണമെന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നത് നമ്മളിത് കടുക് വറക്കുമ്പോൾ നല്ല പോലെ ഈ തേങ്ങ ഫ്രൈ ചെയ്ത് ഇടണം കറിക്കകത്തോട്ട്. അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം വേണ്ട ഞാൻ ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ 2-3 വെളുത്തുള്ളി, ഒരു സ്വല്പം ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അരപ്പെന്ന് വെച്ചാൽ നമ്മൾ അവിയലിൻ്റെ പരുവം വേണം. അവിയലിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മീൻ കിട്ടിയത് ഞാൻ കാണിച്ചു തരാമേ. നമുക്ക് കണ്ണനയിലയാണ് കിട്ടിയേക്കുന്നത്. ഇവിടെ കണ്ണനയിലയെന്ന് പറയും കേട്ടോ. കണ്ണനയില, കൊഴുവ, കൊഴുവയല്ല കണ്ണനയില. അപ്പം നമുക്കത് ഞാൻ വിചാരിച്ച് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുവിധം നല്ലതുകൊണ്ട് ചിലത് ഇച്ചിരി പഴുത്തതാണ്. എങ്കിലും ഞാൻ വിചാരിച്ച് കറി വെക്കണ്ട, കാരണം കറി നമുക്ക് ഓൾറെഡി നമ്മുടെ പയറും ഓമയ്ക്കയോടുള്ള എരിശ്ശേരിയുണ്ട്. എരിശ്ശേരി നമ്മൾ റെഡിയാക്കാൻ പോവുക. പിന്നെ ഞാൻ വിചാരിച്ച് നമ്മുടെ മീൻ വെട്ടി കഴുകി നല്ല വൃത്തിയായിട്ട് മസാലയൊക്കെ പുരട്ടി വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കുറച്ച് ചീര ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചീര ഇന്നലെ ഇച്ചിരി തോനെ ഇട്ട് തോരൻ വെച്ചിട്ട് കുറച്ച് നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് തണുത്തപ്പോഴേ, അപ്പോൾ ഇന്ന് നമുക്ക് ചീരയുടെ ആ ഇരിപ്പുണ്ട്, വെച്ച തോരൻ ഇരിപ്പുണ്ട്, അത് നമുക്കൊന്ന് കടുക് വറുത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീനിൻ്റെ ഫ്രൈയും വെച്ച് എരിശ്ശേരിയും വെച്ച് നമ്മുടെ ചീരത്തോരനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ പരിപാടി നമ്മുടെ ഈ രീതിയിലാണ് പോകുന്നത് കേട്ടോ. ഓരോ ദിവസം ഓരോ രീതികളല്ലേ. ചില ദിവസങ്ങളിലൊന്നും കാണത്തില്ല, ചമ്മന്തി മാത്രമായിരിക്കും. ചിലപ്പോൾ മുട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുക്കുവരട്ടിയോ വെക്കും. ചില ദിവസങ്ങളിൽ, മിക്കവാറും ദിവസങ്ങളിൽ മീൻ എന്തായാലും കാണും കേട്ടോ. മീൻ ഇല്ലാത്ത ദിവസങ്ങൾ ചുരുക്കമാണ്. മിക്കവാറും ദിവസങ്ങളിൽ മീൻ നമുക്ക് കിട്ടും കേട്ടോ. മീൻ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ കിട്ടും. അപ്പം നേടെ മീനെല്ലാം വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മസാല ഇട്ട് കൊടുക്കാവേ. മസാല ഇടുന്ന എന്തൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് കുറച്ച് വെള്ളവും കൂടെ തളിച്ച് ഉപ്പുകൂടി ഇടണേ, തളിച്ച് പുരട്ടി മാറ്റി വെക്കാവേ കുറച്ച് നേരത്തേക്ക്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവിത ശൈലികളാണ്. ചിലർ ഇതെല്ലാം നമ്മൾ അടുപ്പിൽ മാത്രം വെച്ച് കുക്ക് ചെയ്യുന്നവരുണ്ട്. ഞാൻ നല്ല രുചി അടുപ്പിൽ മാത്രം വെക്കുമ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ചോറ് അല്ലെങ്കിൽ ചിലപ്പോൾ കുടിക്കുന്ന വെള്ളം ചില സമയങ്ങളിൽ ഇതൊക്കെ നമ്മൾ അടുപ്പിൽ വെക്കും. ബാക്കിയെല്ലാം നമ്മൾ ഗ്യാസിൽ തന്നെ വെക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ എല്ലാം ഗ്യാസിലാണ് വെക്കുന്നത്, ചോറ് മാത്രമേ ഉള്ളൂ അടുപ്പിൽ വെക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോ ദിവസം നമ്മൾ കഴിയുന്നത് നമ്മൾ രാവിലെ ആകുമ്പോഴേ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഒതുക്കി കഴിയുമ്പോൾ നമ്മുടെ അടുത്ത ചിന്ത നമ്മുടെ അടുക്കളയിലേക്ക് ഉച്ചയ്ക്ക് എന്താണ് ഉച്ചയ്ക്ക് എന്താണെന്നുള്ളതായിരിക്കും. എല്ലാം അടുത്തുണ്ടെങ്കിൽ, ഇപ്പോൾ പച്ചക്കറിയും മീനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല കേട്ടോ. നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതൊന്നും നമുക്ക് കിട്ടാനില്ലെന്നുണ്ടെങ്കിലായിരിക്കും ടെൻഷൻ, ഓ ഉച്ചയാകുമ്പോഴത്തേന് എന്തുണ്ടാക്കും എന്നുള്ളത് ഇല്ലയോ. എല്ലാവർക്കും ഉള്ളതായിരിക്കും ഇതൊക്കെ തന്നെ, ഇങ്ങനത്തെ രീതികളായിരിക്കും എല്ലാവർക്കും. എന്തായാലും നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ മീൻ ഫ്രൈക്കുള്ളത് നമ്മൾ പുരട്ടി മാറ്റി വെക്കുവാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എരിശ്ശേരിക്കുള്ള നമ്മുടെ പയറും ഓമയ്ക്കായും ഒക്കെ വെന്തോന്ന് നമുക്കൊന്ന് നോക്കണം. വെന്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് അരപ്പിടണം. ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേണ്ട നമ്മുടെ കുക്കർ ഞാനിവിടെ നിന്ന് തുറന്നപ്പം നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഓമയ്ക്കയും പയറും വെന്ത് കിടപ്പുണ്ട്.
അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പൊന്നിട്ട് കൊടുക്കാം. തവി വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചും കൊടുക്കാം കേട്ടോ. നമുക്ക് അരപ്പൊന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ കടുക് വറക്കുന്നത് കാണിച്ചു തരാമേ ഞാൻ. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്തൊരു ശകലം വെള്ളം ചേർത്തോണം കേട്ടോ. ഒരുപാട് ലൂസാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇപ്പം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കണം. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ എണ്ണ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കടുവും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ മാറ്റി വെച്ചേക്കുന്ന ഇട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതായത് നല്ല ബ്രൗൺ അല്ല, നല്ല പോലെ കളറാകുമ്പോൾ നമുക്ക് നമ്മുടെ ഈ കുക്കറിനകത്തിരിക്കുന്ന കറിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി ഓഫ് ചെയ്യാം തീ കേട്ടോ. പിന്നെ തീ ഇട്ട് കൊടുക്കണ്ടായി. നമ്മൾ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അതിനകത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണേ. നല്ല ടേസ്റ്റാണ് ആ കറിക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എരിശ്ശേരി മാത്രം ഒന്ന് വെച്ച് നോക്കണം. ഓമയ്ക്കയുടെ സ്ഥാനത്ത് നമുക്ക് മത്തങ്ങ എടുക്കാം കേട്ടോ. മത്തങ്ങയും കൂടി ഇട്ട് ചെയ്യാം കേട്ടോ. ഓമയ്ക്ക ഉണ്ടെങ്കിൽ ഓമയ്ക്ക, ഇല്ലെങ്കിൽ നമ്മുടെ മത്തങ്ങ. മെയിനായിട്ട് എനിക്ക് തോന്നുന്നു മത്തങ്ങ ഇട്ടാൻ തോന്നുന്നു എരിശ്ശേരി വെക്കുന്നത് കേട്ടോ. വേണ്ട, നമ്മൾ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇത് നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ നല്ലപോലെ വറക്കണം കേട്ടോ. ആ ഒരു ആ വറുത്ത തേങ്ങയുടെ ടേസ്റ്റാണ് നമ്മൾ ഈ കറിക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പരുവം കാണിച്ചു തരാമേ. ഈ പരുവം അല്ല കണ്ടോ, ഇത്രയല്ല, നമുക്ക് കുറേയും കൂടെ ഫ്രൈ ആവണം കേട്ടോ. നല്ല പോലെ ഫ്രൈ ആകുമ്പോൾ നമ്മുടെ കറി റെഡിയാവും. നമ്മുടെ അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള എന്തൊക്കെയാണ്, നമ്മുടെ എരിശ്ശേരി ഉണ്ട്, ഓമയ്ക്കായും പയറുമുള്ള എരിശ്ശേരി, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ചീരത്തോരൻ. ചീരത്തോരൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ കാണിച്ചു തരാവേ. ഇതേണ്ട, ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. നമ്മുടെ തീ ഓഫ് ചെയ്യുക. നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി മാത്രമായിട്ട് ഉണ്ടാക്കി നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മുടെ എരിശ്ശേരി തന്നെ ഞാൻ വാങ്ങി മാറ്റി വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ ഈ കടുക് വറുത്ത് തേങ്ങ ഫ്രൈ ചെയ്ത പാത്രത്തിലോട്ട് തന്നെ നമുക്ക് മീൻ വറക്കാൻ അടുപ്പിലോട്ട് ഇടാം കേട്ടോ. കാരണം അതിനകത്ത് എണ്ണയുണ്ടല്ലോ. അപ്പോൾ അതിനകത്തോട്ട് തന്നെ ഞാനിപ്പോൾ കറി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് തന്നെ നമ്മളിനി മീൻ വറക്കാൻ പോവാണേ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ദാണ്ട ഓരോ മീനും പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനെല്ലാം തീ കുറച്ചിട്ട് അവിടെ വെച്ചേക്കാം. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് തിരിച്ചിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചീരത്തോരൻ ചരുവത്തിനകത്ത് ഇരിക്കുന്നത് കാണിച്ചു തരാവേ. നമ്മളത് പിന്നെ കടുക് വറുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്നലെ തോനെ തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ചൂടാറിയപ്പോഴെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം അടുപ്പിലിട്ട് കഴിഞ്ഞ് വേണ്ട ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തോരൻ നേടി ഇത്രയും തോരനുണ്ട്. നമ്മുടെ പച്ചയിലയും ചുമന്നയിലയും കൂടെ ഒരുമിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അതാണ് ഈ രണ്ട് കളറിൽ കിടക്കുന്നത്. ഇത് നമുക്കൊരു ചീനച്ചട്ടിക്കകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാതെ. അപ്പം നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയാകും. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് എനിക്ക് ജോലി, ചോറ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്കുള്ള കാര്യങ്ങൾ ഒതുക്കിയാൽ മതി. നമ്മൾ രാത്രിയിലത്തേക്ക് നമുക്കിത് തന്നെ കേട്ടോ, പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല, ഇത് തന്നെ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചെറിയൊരു വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് കാണിച്ചത്, അടുക്കളയിലെ കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള ചെറിയ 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 വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക, വിഷമങ്ങളെല്ലാം മാറ്റി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഈ അടുക്കള ഇരുന്നാ ബോൾ ചെയ്യുന്ന കേട്ടോ.